നമസ്കാരം. 10 വർഷങ്ങൾക്ക് മുൻപ് തൂങ്ങി മരിച്ച പിടികിട്ടാപ്പുള്ളിയായ കള്ളനെ ജീവനോടെ കേരള പോലീസ് പിടികൂടി. മലയാലപ്പുഴ താഴമ്പഞ്ചിൽ കുഴിപ്പടി സുധീഷ് ഭവനിൽ പാണ്ഡിചന്ദ്രൻ എന്ന് വിളിപ്പേരുള്ള ചന്ദ്രനെയാണ് കേരള പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിലേക്ക് മുങ്ങിയ ഇയാൾ തൂങ്ങി മരിച്ചുവെന്നായിരുന്നു ബന്ധുക്കൾ ഉൾപ്പെടെ പ്രചരിപ്പിച്ചിരുന്നത്. 15 വർഷം മുമ്പ് മലയാലപ്പുഴയിൽ നിന്ന് വീടും വസ്തുവും വിറ്റിട്ടാണ് ചന്ദ്രൻ തമിഴ്നാട്ടിലേക്ക് നാട് വിട്ടത്. പിന്നീട് ഇയാളെ ആരും കണ്ടിരുന്നില്ല. ജാമ്യക്കാരനായ മോഹനൻ നായർ തമിഴ്നാട്ടിലെ പാണ്ഡിചന്ദ്രന്റെ സ്ഥലമായ തൃച്ചിയിൽ ഇയാളെ പറ്റി അന്വേഷിച്ചെത്തി. 10 വർഷം മുൻപ് ഇയാൾ പറങ്കിമാവിൻ തോട്ടത്തിൽ കെട്ടിത്തൂങ്ങി മരിച്ചുവെന്ന വിവരമായിരുന്നു ബന്ധുക്കളിൽ നിന്നും ഇയാൾക്ക് ലഭിച്ചത്. എന്നാൽ ഇത് പോലീസിന് അത്ര വിശ്വാസയോഗ്യമായി തോന്നിയില്ല. അതിനാൽ തന്നെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് ഇപ്പോൾ ഇയാളെ പിടികൂടുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഈ മറുപടിയിൽ തൃപ്തരാകാത്ത പത്തനംതിട്ട സ്റ്റേഷനിലെ കോടതി ഡ്യൂട്ടിക്കാരൻ CPO Rajith K Nair തമിഴ്നാട്ടുകാരായ പലരോടും പാണ്ഡിചന്ദ്രനെ കുറിച്ച് അന്വേഷിച്ചു. കാലപ്പഴക്കമുള്ള വാറണ്ടുകളിലെ പ്രതികളെ പിടികൂടാനുള്ള ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചന്ദ്രൻ കുടുങ്ങിയത്. പത്തനംതിട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അഞ്ചോളം മോഷണ കേസുകളിൽ ലോങ് പെൻഡിംഗ് വാറണ്ടും വിവിധ ജില്ലകളിൽ മറ്റ് മോഷണ കേസുകളും ചന്ദ്രന്റെ പേരിലുണ്ട്. ഇയാൾ പകൽ ഹോട്ടലുകളിൽ ജോലി ചെയ്യും. രാത്രികാലങ്ങളിൽ കറങ്ങി നടന്നാണ് മോഷണം നടത്തുന്നത്. നിലവിൽ ഇയാൾക്കെതിരെ അഞ്ച് മോഷണ കേസുകളുണ്ട്. ഒരു കേസിലെ ജാമ്യക്കാരനായ മലയാലപ്പുഴ സ്വദേശി മോഹനൻ നായരെ കണ്ടെത്തിയതാണ് അന്വേഷണത്തിന് വഴിത്തിരിവായത്. ഈ അന്വേഷണത്തിലാണ് ശബരിമല കേന്ദ്രീകരിച്ച് ഹോട്ടൽ ജോലി ചെയ്യുന്ന ചന്ദ്രനെക്കുറിച്ച് പോലീസ് അറിയുന്നത്. ഈ ചന്ദ്രന്റെ പേരിൽ മോഷണ കേസുകളുണ്ടെന്നും അറിഞ്ഞു. ഇയാളുടെ മകൻ മുതുകുളത്ത് താമസിക്കുന്നുണ്ടെന്നറിഞ്ഞ് അവിടെ എത്തി രഹസ്യമായ അന്വേഷണം നടത്തി. ഒടുവിൽ ചന്ദ്രൻ എപ്പോൾ വന്നാലും അറിയിക്കണമെന്ന് അയൽക്കാരോട് പറഞ്ഞതിനു ശേഷം പോലീസ് മടങ്ങി. തുടർന്ന് 5 മാസം കഴിഞ്ഞതിനു ശേഷമാണ് നവംബർ 13-ന് പുലർച്ചെ 1:30-ന് പാണ്ഡിചന്ദ്രൻ വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് അയൽക്കാർ പോലീസിനെ വിളിച്ചറിയിച്ചത്. പോലീസ് പിടികൂടാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ പാണ്ഡിചന്ദ്രൻ മകന്റെ വീട്ടിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് പ്രദേശത്ത് നടത്തിയ തിരച്ചിലിൽ കനകക്കുന്ന് ബോട്ട് ജെട്ടിക്ക് സമീപം വെച്ച് പുലർച്ചെ 3:30-ക്ക് ഇയാളെ കണ്ടെത്തി. അക്രമാസക്തനായ പ്രതിയെ പോലീസ് സാഹസികമായിട്ടാണ് പിടികൂടിയത്. SI Shiju P Sam, SCPO Vijeesh, CPOമാരായ രഞ്ജിത്ത്, രാജേഷ്, സൈദലി, രഞ്ജിത്ത് എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.